ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുക്കിങ്ങിന് വേണ്ടി നമ്മുടെ വീട്ടിൽ തന്നെ കായ്ച്ച ഒരു മത്തങ്ങ വിളവെടുക്കുകയാണ്. ഇത് ശരിക്കും അമ്മ നട്ടതാണ്. അപ്പോൾ അമ്മയ്ക്കാണ് ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ്. ഇതുപോലെ വീട്ടിലുണ്ടായ സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ പാചകം ചെയ്ത് കഴിക്കുമ്പോൾ അതിൻ്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. ടേസ്റ്റിലും വ്യത്യാസമുണ്ട്. ഇന്നെനിക്ക് ഒരിടത്ത് പോകേണ്ടതുള്ളതുകൊണ്ട് അരയ്ക്കാനൊന്നും സമയമില്ല. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മത്തങ്ങയും കുറച്ച് തൈര് ഇരിപ്പുണ്ട്. അപ്പോൾ മത്തങ്ങയും തൈരും കൊണ്ട് ഒരു മത്തങ്ങ തൈര് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ കുക്കിങ്ങിലേക്ക് പോകാം.
മത്തങ്ങ തൈര് കറിക്ക് വേണ്ടി ഞാനൊരു കാൽ ഭാഗം മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുരുവൊക്കെ കളഞ്ഞ് കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. മത്തങ്ങ ഇതാ ഇതുപോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ചെറുതായിട്ടാണ് അരിഞ്ഞത്. അപ്പം എളുപ്പം നമുക്ക് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതിയാവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും.
ഇനി നമുക്ക് വേണ്ടത് തൈരാണ്. ഞാൻ ഒരു കവറ് മിൽമയുടെ തൈര് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം. മിക്സിയിലൊന്നും ഇട്ട് ഇത് അടിച്ചെടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ ചെയ്താൽ അത് ഒരുപാട് വെള്ളം പോലെ ആയിപ്പോവും. നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് ഉടച്ചെടുക്കാം. നമ്മുടെ മത്തങ്ങ എന്തായി എന്ന് നോക്കാം. ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട ശേഷം നമുക്കിതൊരു തവി കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇതൊരല്പം കൂടെ വേവാനുണ്ട്. അതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തൈര് ഒരു ബൗളിലേക്ക് എടുത്തിട്ട് ഇത് നല്ലവണ്ണം ഉടച്ചെടുക്കണം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതൊരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുമ്പോഴത്തേക്കും അത് റെഡിയാവും. നമ്മുടെ മത്തങ്ങ ഞാൻ ഒന്നോടൊന്ന് വേവിച്ച് ഇതാ ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളും വേണം, എല്ലാം അങ്ങ് കംപ്ലീറ്റ് ഉടച്ചെടുക്കണ്ട. അപ്പോൾ അതാ ഇതുപോലെ എടുക്കണം. ഇനി നമുക്ക് ആ എടുത്തു വച്ചിരിക്കുന്ന തൈരിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം.
മത്തങ്ങ ഇതുപോലെയാണ് വേവിച്ചെടുക്കാനുള്ളത്. അപ്പോൾ ഈ ചെറിയ കഷ്ണങ്ങളും വേണം. ഇനി ഇത് നന്നായിട്ട് തൈരിലോട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ മഞ്ഞളൊന്നും ഉപയോഗിച്ചിട്ടില്ല, വെറും പച്ചമുളക് മാത്രമേ ഉപയോഗിച്ചുള്ളൂ. അതുപോലെ ഉപ്പ് വേണമെങ്കിൽ ഈ സമയം കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല, നേരത്തെ മത്തങ്ങയിൽ ചേർത്തിരുന്നു, അത് തന്നെ മതിയാവും. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് കടുക്, ആദ്യം എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം മുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ മത്തങ്ങ തൈര് കറി 2 മൺപാത്രങ്ങളിലേക്ക് എടുത്തു. അപ്പോൾ 2 ദിവസമായിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് ആണ് ഇങ്ങനെ ചെയ്തത്. ഇനി ആ കടുക് താളിച്ചത് രണ്ടിലും ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ മത്തങ്ങ തൈര് കറി റെഡിയായി. ഇത് ശരിക്കും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പിന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അതുപോലെ ഈ തൈരൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും. എന്തായാലും ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. തേങ്ങയൊന്നും അരയ്ക്കാത്തത് കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ട്രൈ ചെയ്യുക.